ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. Lions Club 318 ഡിയുടെ ഡേ വിത്ത് സ്പെഷ്യൽ ചിൽഡ്രൻ പ്രൊജക്ടിന്റെ ഭാഗമായി chelakkara ലയൺസ് ക്ലബ്ബ് thiruvilwamala ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്കൊപ്പം ദിവസം ചിലവിട്ടു. Day with Special Children Supreme Coordinator Peethambaran Rarambath study materials നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്ക് ഒരു ദിവസം ഭക്ഷണം നൽകിയും അവരോടൊത്ത് ആടിയും പാടിയുമാണ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ദിനം പങ്കിട്ടത്.
കയ്യട്ടെ അമ്മൂമ്മനെ തൂവണ കയ്യട്ടെ അമ്മേനെ കുഞ്ഞുമണ തിന്നു.
തമ്പുരാനെത്തിടും മുമ്പ് കരിങ്ങൽ ചോള പറിച്ചാട്ടെ. താരക പൊന്നാരെ കതിരാടുമെലിയാലേ.
അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. ഇപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമെന്നെന്തേ കരഞ്ഞു ചൊല്ലി.
ನಾನೇ ಸಂಸಾರ ನಾನು ಬಾಂಬೆ ಅದೇ.
കല്ലെറിയുമ്പോ ഇപ്പൊ കാണിച്ചു കൊടുക്കും. എങ്ങനെ കല്ലെറിയുമ്പോ പട്ടി കുറയ്ക്ക് എങ്ങനെയാ? പട്ടി കരയില്ലേ അപ്പൊ?
ഞാൻ പട്ടി തുടങ്ങി.
അതെങ്ങനെ? ആ.
ബോ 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 ബോ.
കല്ലെറിയുമ്പോ കല്ലെറിഞ്ഞു. ആ.
ബോ ബോ.
പരിപാടി Day with Special Children Supreme Coordinator Peethambaran Rarambath study materials നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലബിൽ ഒരാളാണ് ആക്റ്റീവ്. ആ ആക്റ്റീവ് ആണെങ്കിൽ ആ ക്ലബ്ബ് ഉയർന്നുയർന്നു പോവും. ഇപ്പോൾ നാലാമത്തെ പ്രോജക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു. അപ്പം ഞാൻ ഡിസംബർ 31 വരെ, അതായത് 6 മാസത്തിനുള്ളിൽ 3 പ്രോജക്റ്റ് ചെയ്യണ ക്ലബ്ബുകളെ അഭിനന്ദിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അധികമൊന്നും ഉണ്ടായില്ല. പക്ഷേ 8 ക്ലബ്ബുകൾ ആദരവിന് പാത്രമായി. അപ്പോൾ നമ്മുടെ chelakkara ലയൺസ് ക്ലബിനും ഒരു ആദരവുണ്ട്. അത് ഈ 8 ക്ലബിനെയും ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ
പ്രസിഡന്റ് ലയൺ ടി.ജി. സുരേഷ് അധ്യക്ഷനായി.
നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ പറ്റിയൊക്കെ ഓർക്കുമ്പോൾ വളരെ സന്തോഷത്തോടും ഒക്കെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ഒരു കരവിരുതോ എന്തോ എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിൽ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇത്തരം വീടുകളിൽ ഉണ്ടാവാറുണ്ടെങ്കിലും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ സർക്കാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ ആ വിഷമങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാകുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ അവരോടൊപ്പം പങ്കുചേരുവാൻ വേണ്ടിയാണ് chelakkara ലയൺസ് ക്ലബ്ബ് ഇത്തരം പരിപാടികൾ വളരെ ശക്തമായ രീതിയിൽ നടപ്പിലാക്കുന്നത്.
District secretary lion Mathai Palakkattu, secretary lion V Sasikumar, PRO Aneesh Kumar, school principal C S Sreepriya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Lions club vice president Annie Varghese, T Prabhakaran, Sibi George, Jayasree Sasikumar, Sunitha Prabhakaran, Sumi Sibi തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി തിരുവില്വാമലയിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ തിരുവില്വാമലയും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone 9845128760.